ജാസ്മിന്റെ അച്ഛനും അമ്മയും പുറത്തു പോയതിനു ശേഷം റസ്മിന്റെ അടുത്ത് അഫ്സലിനെ പറ്റി പല കാര്യങ്ങളും സംസാരിക്കുന്ന ജാസ്മിനെയാണ് ഇപ്പോൾ ലൈവിൽ കാണിക്കുന്നത്. Bigg Boss Malayalam season സിക്സിന്റെ ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. അങ്ങനെ ലൈവിൽ ഇപ്പോൾ ജാസ്മിന്റെ അച്ഛനും അമ്മയും പുറത്തേക്ക് പോയിരിക്കുകയാണ്. പല നല്ല മാറ്റങ്ങളും ജാസ്മിന്റെ ഗെയിമിൽ കൊണ്ടുവന്നിട്ടാണ് ജാസ്മിന്റെ വാപ്പ ജാഫറിക്ക പുറത്തേക്ക് പോയിരിക്കുന്നത്. ഈ ഒരു സമയത്ത് പീപ്പിൾ റൂമിന്റെ താമരയിൽ കിടന്നാണ് ജാസ്മിനും റസ്മിനും അഫ്സലിനെ പറ്റി സംസാരിക്കുന്നത്. ജാസ്മിൻ അതിനകത്ത് പറയുന്നത് ചില ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ്. ജാസ്മിന്റെ അച്ഛനെയും അമ്മയും ഫാമിലി വീക്കിന് ബിഗ് ബോസിലേക്ക് വരാനായിട്ട് എയർപോർട്ട് വരെയും കൊണ്ടുവന്നാക്കിയത് അഫ്സലായിരുന്നു. അവൻ ഒട്ടും വയ്യാതിരുന്നിട്ടും ജാസ്മിന്റെ അച്ഛനെയും അമ്മയും വളരെ നല്ല രീതിയിൽ നോക്കി കെയർ ചെയ്ത് എയർപോർട്ട് വരെ കൊണ്ടുവന്നാക്കി എന്നിട്ടാണ് അവൻ പോയത്. എനിക്ക് പല കാര്യങ്ങളും ഇവിടെ അഴച്ചു തന്നത് അഫ്സലാണ്. ഈ പറയുന്ന ജാസ്മിന്റെ അച്ഛൻ ഇന്നിവിടെ വന്ന സമയത്ത് കൊണ്ടുവന്ന പാവ പോലും അഫ്സൽ എനിക്ക് സമ്മാനിച്ചതായിരുന്നു. അതുപോലെ തന്നെ നമ്മൾക്ക് അറിയാൻ പറ്റുന്ന ചില അപ്ഡേറ്റുകളുണ്ട്. ജാസ്മിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ബിഗ് ബോസിലേക്ക് അഴച്ചു കൊടുത്ത ഒരു വ്യക്തിയാണ് ഈ പറയുന്ന അഫ്സൽ അമീർ. പുള്ളിക്കാരൻ ജാസ്മിൻ ഒരു കുറവും ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടാവരുത് എന്നുള്ളൊരു വിചാരത്തോടു കൂടി ജാസ്മിൻ ഉപയോഗിക്കാൻ പറ്റിയ ഡ്രസ്സുകൾ, അതുപോലെ തന്നെ ഗെയിമിൽ കുറച്ചുകൂടി ഇമ്പ്രൂവ് വരുത്താനായിട്ടുള്ള ഫോട്ടോസ്, അതായത് ഫാമിലി റിലേറ്റഡ് ആയിട്ടുള്ള ഫോട്ടോസ്, ഈവൻ ജാസ്മിൻ കിടക്കുന്നതിൻ്റെ തൊട്ട് ബാക്കിൽ വെച്ചിരിക്കുന്ന അച്ഛനും അമ്മയും സഹോദരനും ജാസ്മിനും കൂടി നിൽക്കുന്ന ആ ഒരു ഫോട്ടോ പോലും ഫ്രെയിം ചെയ്ത് അഫ്സലാണ് ബിഗ് ബോസിലേക്ക് അയച്ചു കൊടുത്തത്. പക്ഷേ ബിഗ് ബോസ് ഈ പറയുന്ന എല്ലാ ഗിഫ്റ്റുകളും ജാസ്മിനിലേക്ക് എത്തിച്ചിട്ടില്ല. കാരണം ഒരു പെർട്ടിക്കുലർ കണ്ടസ്റ്റന്റിന് മാത്രമായിട്ട് ഗിഫ്റ്റുകളും കാര്യങ്ങളും എപ്പോഴും കൊടുക്കാനായിട്ട് സാധിക്കില്ല. ഡ്രസ്സൊക്കെ ആണെങ്കിൽ ഓക്കെ. എന്തൊക്കെയാണെങ്കിലും അഫ്സൽ കൊടുത്ത ഈ ഒരു സമ്മാനങ്ങളൊക്കെ പല പല നാളുകളായിട്ടാണ് ജാസ്മിനിലേക്ക് എത്തിച്ചേർന്നത്. തീർച്ചയായിട്ടും ഒരുപാട് സാധനങ്ങൾ, കോസ്മെറ്റിക്സ് ഉൾപ്പെടെ, ജാസ്മിന് മേക്കപ്പ് ഐറ്റംസ് ഉൾപ്പെടെ ഒരു കുറവും ബിഗ് ബോസ് ഹൗസിൽ വരരുത് എന്നുള്ള ഒരു ധാരണയോടുകൂടി അഫ്സൽ അത്രയും കാര്യങ്ങളാണ് ജാസ്മിന് വേണ്ടി ചെയ്തത്. പക്ഷേ ജാസ്മിന്റെ ഭാഗത്ത് നിന്ന് അഫ്സലിന് കിട്ടിയത് വളരെ മോശം അനുഭവമായിരുന്നു. ബിഗ് ബോസിലേക്ക് വന്ന ജാസ്മിൻ രണ്ടാം ആഴ്ച മുതൽ ഗബ്രിയായിട്ട് അവിടെ കാണിച്ചു കൂട്ടിയതൊക്കെ ഇനി ഞാൻ പറയേണ്ടതില്ലല്ലോ, നിങ്ങളെല്ലാവരും കണ്ടതാണ്. അത് ഒരു പ്രണയമായിക്കൊള്ളട്ടെ, സൗഹൃദമായിക്കൊള്ളട്ടെ, എന്തുമായിക്കൊള്ളട്ടെ, വളരെ മോശമായിട്ടാണ് ഗബ്രിയും ജാസ്മിൻ തമ്മിലുള്ള ആ ഒരു ബന്ധം പുറത്ത് ചിത്രീകരിക്കപ്പെട്ടതും അവരതിനെ പുറത്ത് ചിത്രീ സോറി അകത്ത് ചിത്രീകരിച്ച് വെച്ചതും. അവരകത്തിങ്ങനെ കാണിച്ചു കൂട്ടിയിട്ടാണ് പുറത്ത് ഇത്രയും വലിയ കോൺട്രവേഴ്സി ആവുന്നത്. ആദ്യ ആഴ്ചയിൽ തന്നെ ജാസ്മിൻ ഞാൻ കമ്മിറ്റഡ് ആണ്, എൻ്റെ കല്യാണം ഏകദേശം ഉറപ്പിച്ച് വെച്ചിരുന്നതാണ്, അഫ്സൽ എന്നാണ് ഈ പറയുന്ന ആ ഒരു പയ്യന്റെ പേര്, എൻ്റെ ഒരു ഫ്രണ്ടാണ് അവൻ, അവനാണ് എന്നെ ആദ്യം പ്രപ്പോസ് ചെയ്തതെന്നൊക്കെ പറഞ്ഞപ്പോൾ തന്നെ അഫ്സൽ എന്ന പേര് സോഷ്യൽ മീഡിയയിൽ ചുറ്റിക്കളിക്കാൻ തുടങ്ങിയതാണ്. പിന്നീട് ഗബ്രിയായിട്ടുള്ള ഈ ബന്ധം ഇത്രയും രൂക്ഷമായി വന്നതിന് ശേഷമാണ് അഫ്സലിന് ഇത്രയും വലിയൊരു സൈബർ അറ്റാക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത്. പിന്നീടാണ് അദ്ദേഹം വോയിസ് റെക്കോർഡുകളും അതുപോലെ തന്നെ ഈ പറയുന്ന ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ ആയിട്ട് ഏറ്റവും അവസാനത്തെ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത് ജാസ്മിനായിട്ട് ഇനിയൊരു ബന്ധവുമില്ല, ഗെയിമിന്റെ ഭാഗമായിട്ടാണെങ്കിലും ഗബ്രിയായിട്ട് കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളാനായിട്ട് എനിക്ക് സാധിക്കില്ല. തീർച്ചയായിട്ടും ഞാൻ അവളായിട്ടുള്ള ഈ ഒരു മാരേജ് പ്രപ്പോസലും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ച് ഡ്രോപ്പ് ചെയ്യുകയാണ്, എല്ലാം ഞാൻ അവസാനിപ്പിക്കുകയാണ്, ജാസ്മിനായിട്ട് ഇനി ഒരു കണക്ഷനും എനിക്ക് ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ അവസാനമായിട്ട് അഫ്സൽ ഇട്ടൊരു പോസ്റ്റൊക്കെ നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ എന്താണ് ചർച്ചയായപ്പെട്ടൊരു വിഷയമായിരുന്നു. അതുപോലെ തന്നെ ഇത്രയും സൈബർ ബുള്ളിങ് ഏറ്റുവാങ്ങിയിട്ടും ജാസ്മിൻ്റെ അച്ഛനെയും അമ്മയും ഫാമിലി വീക്കിന് വേണ്ടി ബിഗ് ബോസ് ഹൗസിലേക്ക് കൊണ്ടുവന്ന് വിട്ടു. അതുപോലെ തന്നെ പല സഹായങ്ങളും ജാസ്മിനും ജാസ്മിൻ്റെ മാതാപിതാക്കൾക്കും വേണ്ടി ചെയ്യുന്നു. അപ്പോൾ ഇത്രയും നല്ലൊരു മനുഷ്യനെ ജീവിതത്തിൽ തൻ്റെ ലൈഫ് പാർട്ട്ണറായിട്ട് കിട്ടുന്ന ഒരു സാഹചര്യത്തിൽ നിൽക്കുന്ന ജാസ്മിൻ എന്ത് ഗെയിമിൻ്റെ ഭാഗമായിട്ടാണെങ്കിലും എത്ര വലിയ ബിഗ് ബോസിൻ്റെ ട്രോഫി ആണെങ്കിലും അത് ആഗ്രഹിച്ചുകൊണ്ട് അഫ്സൽ എന്ന് പറയുന്ന വ്യക്തിയെ ചതിക്കാൻ പാടില്ലായിരുന്നു. ഇന്ന് ജാസ്മിൻ്റെ അച്ഛനും അമ്മയും ബിഗ് ബോസ് ഹൗസിലേക്ക് വന്ന സമയത്ത് ഗബ്രിയുടെ ഫോട്ടോ എടുത്തു മാറ്റി, അതുപോലെ തന്നെ ഗബ്രി ഗബ്രി കൊടുത്തു എന്ന് പറയുന്ന ജാസ്മിൻ്റെ കഴുത്തിൽ കിടന്ന മാല ഊരി മാറ്റിയിട്ട് ഈ പറയുന്ന അഫ്സൽ കൊടുത്ത മാല അണിയിച്ചു. അതുപോലെ തന്നെ അഫ്സൽ കൊടുത്തു വിട്ട ആ ഒരു ടെഡി ബിയറിനെ ജാസ്മിന് സമ്മാനമായി നൽകി. Then അതിനുശേഷം കുറച്ചു നേരം ജാസ്മിൻ ഒന്ന് സങ്കടപ്പെട്ടിരുന്നെങ്കിൽ തന്നെ പിന്നീട് അതിൽ നിന്ന് റിക്കവറായി വരികയാണ് ഉണ്ടായത്. നമ്മളെല്ലാവരും കണ്ടതാണ്. പിന്നീട് സന്തോഷിച്ചുല്ലസിച്ച് എന്താണ് ഓടി നടക്കുന്ന ജാസ്മിനെയാണ് നമ്മളവിടെ കണ്ടത്. അതുപോലെ തന്നെ ഈ പറയുന്ന അഫ്സൽ കൊടുത്ത പാവയെ ആദ്യം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം അച്ഛൻ ഇങ്ങനെ കാണിച്ചു കൂട്ടുന്ന സമയത്ത് പാവയൊന്നും ശ്രദ്ധിക്കാനായിട്ട് ജാസ്മിന് ടൈം കിട്ടിയില്ല. പിന്നീടാണ് ഈ പറയുന്ന റസ്മിനും എന്താണ് ജാസ്മിന്റെ മാതാപിതാക്കൾ കൂടി ഇരിക്കുന്ന സമയത്ത് ജാസ്മിൻ ഈ പാവയെ നോക്കുന്നത്. അഫ്സൽ സമ്മാനമായി കൊടുത്ത പാവയായിരുന്നു. അതിനെ ഹഗ് ചെയ്യുന്നു, കിസ് ചെയ്യുന്നു, എന്താണ് ഒരുപാട് ഉമ്മയാണ് ആ പാവക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ അത്രയും സ്നേഹം ജാസ്മിൻ അഫ്സലിനോട് ഉണ്ടെങ്കിൽ ഇത്തരത്തിലൊരു മോശം പരിപാടി ഗബ്രിയായിട്ട് കാണിച്ചു കൂട്ടരുതായിരുന്നു. കാരണം ജാസ്മിന് ഗബ്രിയോട് ഭ്രാന്തമായ സ്നേഹം എന്നുള്ള രീതിയിലാണ് ഇത് പുറത്ത് ചർച്ചയാക്കപ്പെട്ടത്. കാരണം അതിനുള്ള സാഹചര്യം ഉണ്ടാക്കി വെച്ചത് മറ്റാരുമല്ല, ജാസ്മിൻ തന്നെയാണ്. അപ്പൊ തീർച്ചയായിട്ടും അഫ്സലിനെ പോലൊരു വ്യക്തിയെ ഇത്തരത്തിൽ മോശമായി ചിത്രീകരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് തള്ളിവിട്ടിട്ട് ഒരു ഗെയിം ജാസ്മിനോടെ കളിക്കാൻ പാടില്ലായിരുന്നു. തീർച്ചയായിട്ടും എത്ര വലിയ ട്രോഫി കിട്ടുമെന്ന് പറഞ്ഞാലും ബിഗ് ബോസിന്റെ വിന്നർ ആവാൻ പറ്റുമെന്ന് പറഞ്ഞാലും അതിനേക്കാളും വലുത് തന്നെയാണ് ജീവിതത്തിൽ ഇത്രയും തന്നെ സ്നേഹിക്കുന്ന ഒരു പയ്യന്റെ സപ്പോർട്ട് എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇനിയെങ്കിലും ജാസ്മിൻ അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് നോക്കാം ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ലൈവ് അപ്ഡേറ്റ്സ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്താൽ കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.